നമസ്കാരം. ഇന്നലെ കോഴിക്കോട് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവിടെ നിന്നുണ്ടായ ജനങ്ങളുടെ അഭൂതപൂർവമായ ആ പ്രതികരണം നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഒരു പരിധിവരെ അത് തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാരിനെതിരായ ഒരു ജനവികാരം കൂടിയായി നമുക്ക് വേണമെങ്കിൽ ആ ഒരു ആൾക്കൂട്ടത്തെയും അവരുടെ സ്നേഹ വായ്പിനെയൊക്കെ തന്നെ വിലയിരുത്താം. ഇവിടെ ഇത് പറയാനുള്ള പ്രത്യേക കാരണം കേരളത്തിലെ പ്രതിപക്ഷത്തെക്കുറിച്ചാണ്. കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്നത് UDF ആണ്, പ്രത്യേകിച്ച് അതിൽ കോൺഗ്രസ് ആണ്. കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു യാത്രയിൽ വഴിനീളെ youth congress KSU പ്രവർത്തകർ ഭീകരമായി മർദ്ദിക്കപ്പെടുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രസ്താവനയിൽ ഒതുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു അംഗപരിമിതനായ youth congress നേതാവിനെ കായംകുളത്ത് കണ്ടല്ലൂർ അതിഭീകരമായാണ് മർദ്ദിച്ചത് പോലീസ്. തുടർന്ന് DFA പ്രവർത്തകർ അദ്ദേഹത്തെ പിന്നിൽ കൂടിയെത്തി തൊഴിക്കുകയും മറ്റും ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാനും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള സെക്യൂരിറ്റി സ്റ്റാഫിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് ആളുകളെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയുടെ ഗൺമാന് ഈ ലാത്തി എവിടെ നിന്നാണ് കിട്ടിയത്, വടി എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹം പിസ്റ്റളാണ് സാധാരണ മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ മന്ത്രിയുടെ തന്നെ ഗൺമാന്മാർ കരുതുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഗൺമാൻ വരെ ആക്രമിച്ചിട്ടും വെറും പ്രസ്താവനയിൽ ഒതുക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്തിനെയാണ് ഭയപ്പെടുന്നത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ഹൈക്കമാൻഡ് തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നേതാക്കന്മാർ ഇങ്ങനെ ഇരുന്നാൽ പോരാ, അവർ ഫീൽഡിലിറങ്ങി. കാരണം ഇനി പാർലമെൻറ്റ് ഇലക്ഷന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ പോലും ഇത്തരത്തിൽ തങ്ങൾക്ക് നേരെ നടക്കുന്ന, അങ്ങനെ തങ്ങളുടെ യുവജന വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരമായ ഈ ആക്രമണത്തെ വെറുതെ പ്രസ്താവന നടത്തുകയും ഫേസ്ബുക്കിൽ കരയുകയും ചെയ്തിട്ട് കാര്യമില്ല, എന്തുകൊണ്ട് നേരിട്ട് ഇടപെടുന്നില്ല എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് കെ കരുണാകരനെയൊക്കെ പോലെയുള്ള അതിശക്തന്മാരായ പ്രതിപക്ഷ നേതാക്കന്മാരുടെ അഭാവം നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരുപക്ഷെ കെ കരുണാകരനായിരുന്നു ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവെങ്കിൽ തീർച്ചയായും youth congress നേതാക്കൾ ഇത്തരത്തിൽ മർദ്ദനമേൽക്കില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ KPCCയിലുമൊക്കെ അതിശക്തന്മാരായ നേതാക്കന്മാർ നേരത്തെ ഉണ്ടായിരുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ youth congress പ്രവർത്തകരെയോ അതോ KSU പ്രവർത്തകരെയാണോ എന്ന് ഓർമ്മയില്ല, അതിഭീകരമായ രീതിയിൽ പോലീസ് ലാത്തിചാർജ് ചെയ്യുന്നു. അവർ പരമാവധി ഗ്രനേഡ് ഉപയോഗിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലേക്കാണ് അന്ന് KPCC പ്രസിഡന്റായിരുന്ന VM Sudheeran കടന്നു വന്നത്. VM Sudheeran കടന്നു വന്നതോടുകൂടി പോലീസിൻ്റെ നരനായിട്ട് അവസാനിപ്പിക്കാൻ അവർ തയ്യാറായി. മാത്രമല്ല, ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത അന്ന് ഭരണപക്ഷത്തിനും ഉണ്ടായി. ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ അഭാവമാണ്, അതല്ലെങ്കിൽ ആരെയോ ഭയന്ന് ജീവിക്കുന്ന ഒരു സംഘം കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. നേരത്തെയൊക്കെ തന്നെ ബഹുജന പ്രക്ഷോഭങ്ങളിലൊക്കെ വളരെ സജീവമായി മുന്നിൽ നിൽക്കുമായിരുന്ന കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരായ ഒരുപാട് നേതാക്കന്മാർ തന്നെ ഇവർ പലരും ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയില്ല. ഒരു മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ അതുപോലെ വളരെ അപൂർവ നേതാക്കൾ മാത്രമാണ് ഇപ്പോൾ ഇതിനൊക്കെതിരെ രംഗത്തെത്തുന്നത്. അതല്ലെങ്കിൽ CPM നേതാക്കളുടെ അതിക്രമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്, ഇതൊക്കെ തന്നെ വളരെ കുറച്ച് പേർ മാത്രം. മറ്റുള്ളവർ ആരെയോ ഭയപ്പെട്ട് എന്നുള്ളത് പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. പ്രസ്താവന നടത്തിയാൽ തീർന്നു എന്നാണ് ഇവരുടെ പലരുടെയും വിശ്വാസമെന്ന് നമുക്ക് തോന്നാം. ഇവിടെ ഒരു അന്തർധാര പലപ്പോഴും സജീവമാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം കോൺഗ്രസ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തോട് ഇങ്ങനെ നോക്കിയിരുന്ന് പ്രസ്താവന നടത്തിയാൽ പോരാ, ഇടപെടണം, നേതാക്കന്മാർ തന്നെ ഇനി ഫീൽഡിലിറങ്ങി ഇടപെടണം എന്നുള്ള നിർദ്ദേശം നൽകിയതായി പറയപ്പെടുന്നുണ്ട്. അതിൽ അത് നൽകിയാലും ഇല്ലെങ്കിലും അത് അവരുടെ കടമയാണ്. സ്വന്തം പ്രസ്ഥാനത്തിലെ യുവജന വിഭാഗക്കാരെ തല്ലുകൊള്ളാൻ പറഞ്ഞയച്ചിട്ട് മാറി നിന്ന് പ്രസ്താവന നടത്തി അതിൻ്റെ തൃപ്തി അടയുന്ന ആ ഒരു രീതി ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭൂഷണമല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയുടെ ഈ വാഹന വ്യൂഹത്തിനെതിരെയൊക്കെ തന്നെ പ്രതിഷേധിക്കുന്ന രണ്ടോ മൂന്നോ പേരാണ്. ഇവരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങി വടികൊണ്ട് ക്രൂരമായി തല്ലുന്നത്. നേരത്തെ പറഞ്ഞ അംഗപരിമിതനെ തല്ലിച്ചതയ്ക്കുന്നത്. ഇതിനൊന്നും തന്നെ ചോദിക്കാനും പറയാനും കോൺഗ്രസ്സിൽ ആരുമില്ല എന്ന ഒരു തോന്നലിലേക്ക് കേരളത്തിലെ ഭരണകക്ഷി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാന കാരണങ്ങളിലൊന്നും. മുഖ്യമന്ത്രി തന്നെ അദ്ദേഹം പറയുന്ന വിശദീകരണങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. എല്ലാത്തിനും പുച്ഛത്തോടുകൂടി തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കാറുള്ളത്. ഇവിടെ പ്രതിപക്ഷം എന്നൊരു വാക്കുപോലും ശരിക്കും പറഞ്ഞാൽ വാർത്താ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പറയാറില്ല എന്നുള്ളത് നമ്മളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കാരണം അങ്ങനെ പ്രതിപക്ഷം ഇവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പലപ്പോഴും സംസാരിക്കാറുമുള്ളത്. മറ്റൊരു പ്രതിപക്ഷമായ BJP ആകട്ടെ, അവർ മറ്റൊരു ലോകത്താണ്. ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളുമായും യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അവർ നടക്കുന്നത്. മാത്രവുമല്ല, പലപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചടങ്ങ് പോലെ ഒരു മാർച്ച് നടത്തുകയും അവിടെ പോലീസ് ബലപ്രയോഗം നടത്തുകയും ചെയ്ത് അവസാനിപ്പിച്ച് എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുന്ന കാഴ്ച. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ ജനങ്ങളോട് കാട്ടുന്ന ക്രൂരതകൾക്കെതിരെ, കാരണം തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പണം ഈടാക്കുന്ന, എല്ലാത്തിനും വില കൂട്ടിയ, എല്ലാത്തിനും സെസ് ഏർപ്പെടുത്തിയ, അങ്ങനെ ജനജീവിതം അങ്ങേയറ്റം ദുസ്സഹമാക്കിയ ഒരു സർക്കാരിനെതിരെ ഒന്ന് പോരാടാൻ പോലും ഉള്ള ധൈര്യം അവർക്കില്ല. ആ ധൈര്യമില്ലാത്ത സ്ഥലത്താണ് സംസ്ഥാന ഗവർണർ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് ഒറ്റയ്ക്ക്, അദ്ദേഹത്തിന് വേറെ ഇവിടെ കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ അനുയായികളാരും തന്നെ ഇല്ല എന്ന് നമുക്കറിയാം, അങ്ങനെ ഒറ്റയ്ക്കിറങ്ങി ഈ ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലാനും ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാനും ഗവർണർ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മിനിമം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെങ്കിലും തങ്ങളുടെ പഴയ നേതാവായ ആരിഫ് മുഹമ്മദ് ഖാനെങ്കിലും കണ്ടുപഠിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പിന്നീട് ഇനിയുള്ള കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇനി അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കും. ഒരുപക്ഷെ ആ ഒരു ആത്മവിശ്വാസം തന്നെയായിരിക്കും CPM-നെ ജനങ്ങൾക്ക് നേരെ കുതിരകയറാനും അവർക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കാനും ഇത്രയും ധൈര്യം നൽകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം എപ്പോഴും നല്ല ഭരണപക്ഷത്തിന് നല്ല പ്രതിപക്ഷം കൂടി ഉണ്ടെങ്കിലേ നന്നായി അവർക്ക് അവരുടെ ജോലി നിർവഹിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ പ്രതിപക്ഷം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വെറും ഗവർണറിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെത്തിയോ എന്ന് നമ്മൾ സംശയിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കാരണം സർക്കാരിനെതിരെ ഇപ്പോൾ അവരുടെ ദുഷ്പ്രവർത്തികൾക്കെതിരെ ആഞ്ഞടിക്കുന്നത് സംസ്ഥാന ഗവർണർ മാത്രമാണ്. ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം തന്നെയാണ്.